മാനന്തവാടി പടമലയിലിറങ്ങിയ ആളെക്കൊല്ലി ആനയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ നാട്ടുകാരുടെ സമരം അവസാനിപ്പിച്ചു. മണ്ണുണ്ടിയിൽ നിരീക്ഷണത്തിനായി കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുമെന്ന് വൻവകുപ്പ് അറിയിച്ചതിന് പിന്നാലെയാണ് സമരം അവസാനിപ്പിച്ചത്. തുടർന്ന് തടഞ്ഞുവെച്ചിരുന്ന ദൗത്യസംഘത്തെ നാട്ടുകാർ പോകാൻ അനുവദിക്കുകയായിരുന്നു. ആന കർണാടക അതിർത്തിയുടെ ഭാഗമായ കൊടുങ്കാട്ടിനുള്ളിലേക്ക് കടന്നതോടെയാണ് വനവകുപ്പ് ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചത്. നാളെയും ദൗത്യം പുനരാരംഭിക്കും. ഇന്നത്തേത് അപകടകരമായ ദൗത്യമായിരുന്നുവെന്ന് സി സി എഫ് പ്രതികരിച്ചു.
ഒരിക്കലും നടക്കൂല. വ്യക്തമായ ഒരു ഇവരുടെ ഒളിച്ചുകളി അവസാനിപ്പിക്കുക. ഇവർ വ്യക്ത ഒളിച്ചുകളി അവസാനിപ്പിക്കുക.
പരിശോധന അവർ നിർത്തി.
ഇന്നത്തെ പരിശോധന നിർത്തി എന്ന് പറഞ്ഞു. അവർ വ്യക്തമായിട്ട് പറഞ്ഞു, നിർത്തി എന്ന് പറഞ്ഞു.
ഇവിടെ എന്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്?
ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടണം.
പരിശോധന നിർത്തിയിട്ട് ഓരോരോ വീട്ടിൽ പോയി കിടന്നുറങ്ങും.
ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടണം.
എന്ത് സുരക്ഷിതമുള്ള
വാച്ചർമാരല്ല, ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടും. ഇവര് പറ്റില്ല. ഞങ്ങൾ വാച്ചർമാരെന്താ ഇവിടെ വാച്ചർമാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ നിലവിൽ കുറെ വാച്ചർമാരുണ്ട്.
ഞങ്ങൾ മതി, വാച്ചർമാരൊന്നും
ഈ വാച്ചർമാരെ കളിപ്പിച്ചിട്ടാണ് ഇവിടെ ആനകൾ കയറി ഇവിടെ കൃഷി കാര്യങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വേണം, ഇവര് പോകാൻ പറ്റില്ല. ഇവർ ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല.